Alappuzha തോട്ടപ്പള്ളിയിലെ സ്ത്രീയുടെ കൊലപാതകത്തിൽ തെറ്റായി പ്രതിചേർക്കപ്പെട്ട അബൂബക്കറിന് ജാമ്യം. ആലപ്പുഴ ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അബൂബക്കർ റിമാൻഡിലായപ്പോഴാണ് യഥാർത്ഥ പ്രതികളെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ, എന്താണ് മറ്റ് വിശദാംശങ്ങൾ പുറത്തുവരുന്നത്?
വിഷ്ണു, തോട്ടപ്പള്ളി ഒറ്റപ്പന സ്വദേശിനിയായ വയോധികയാണ് മരിച്ചത്. ഇവർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസം. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അബൂബക്കർ എന്ന പ്രദേശവാസിയെയാണ് അറസ്റ്റ് ചെയ്തത്. മണ്ണഞ്ചേരി സ്വദേശിയാണ് അദ്ദേഹം. ആ ഭാഗത്തെ പള്ളിയിലെ ജീവനക്കാരൻ കൂടിയായിരുന്നു. ഇതിനുശേഷം ഇയാൾ റിമാൻഡിൽ പോകുമ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പറഞ്ഞിരുന്നത് ഇയാളാണ് അവിടെ നിന്നും മൊബൈൽ കവരുകയും അതോടൊപ്പം തന്നെ ആ മൊബൈലിൽ നിന്നുള്ള വിവരങ്ങളിലൂടെയാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചതെന്നും അവിടെ മുളക് പൊടി വിതറിയതടക്കം ഈ അബൂബക്കർ ആയിരുന്നു ചെയ്തതെന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം. എന്നാൽ അബൂബക്കർ റിമാൻഡിൽ ഇരിക്കെയാണ് യഥാർത്ഥ പ്രതികളെ പിടികൂടിയത്. അതിന് സഹായകമായത് ഈ അബൂബക്കർ എടുത്തു എന്ന് പറഞ്ഞ മൊബൈൽ തന്നെ പിന്നീട് അത് ഓണാവുകയും അതിൽ മറ്റൊരു സിം വർക്ക് ആവുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തൃക്കുന്നപ്പുഴ സ്വദേശിയായ സൈനുലാബ്ദീനും അദ്ദേഹത്തിന്റെ ഭാര്യ അനീഷയും പിടിയിലായി. ഇവരാണ് കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ വ്യക്തമാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ അബൂബക്കറിനെ മൂന്നാം പ്രതിയായി ചേർക്കുകയും ബലാത്സംഗ കുറ്റമടക്കം ചുമത്തുകയും ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത് കെട്ടിച്ചമച്ച കേസാണെന്നായിരുന്നു അബൂബക്കർ കോടതിയിൽ വാദിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ജാമ്യം നൽകിയിട്ടുള്ളത്. വിഷ്ണു.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.